പറയാതെ നീ അറിയുമെൻ തേങ്ങലുകളെ എടുത്തു നൽ ചെമ്പകപ്പൂ മാല പോൽ കോർത്തു വെക്കുക. ഞാൻ എൻ നിത്യശാന്തിയിലലിയും നേരമെൻ കൈകളിലണിയിക്കുവാനായി നീ വന്നിടുക.
നിന്നിലതെല്ലാം വന്നു ചേർന്നെന്ന നിർവൃതിയിൽ ഞാൻ പോയിടട്ടെ. ചുവപ്പു ചെമ്പകം ചൂടി നീ എന്നും പോക കാണാൻ കൊതിച്ച ഞാൻ. ഉറക്കമുണരാതെ കിടക്കും മണ്ണിൽ ചെമ്പകപ്പൂ കൊണ്ടലങ്കരിക്ക്. എൻ കരളിനരികിലായി ലന്തിലങ്കി ചെടി നീ നട്ടുകൊള്ളുക. അതിൻ വേരെൻ ജീർണജലം കുടിച്ചു തളിർത്തു തൻ പൂക്കളിൻ മോഹിപ്പിക്കും സുഗന്ധം നിന്നിശകളിലെങ്ങും പരത്തട്ടെ. ആ മധുരമാം മരണമേ കൊണ്ടുപോക എന്നെ നീ, നിന്നിഴലിലലിയുമൊരു നിർവൃതിയിലമരുവാൻ. ഭാരമേതുമില്ലാതെ കിടന്നിടട്ടെ നിന്മടിയിൽ. ഇനിയൊരു പ്രണയക്കാലവും നിർദയമായ എന്നിൽ കടന്നു വരാതെ.